നടി അഞ്ജലി നായരുമായുള്ള ദാമ്പത്യബന്ധം അവസാനിപ്പിച്ച സംവിധായകനും സെലിബ്രിറ്റി ഫോട്ടോഗ്രാഫറുമായ Aneesh Upasana കഴിഞ്ഞ ഒൻപത് വർഷമായി സിംഗിൾ ലൈഫ് തുടരുകയായിരുന്നു. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് അഞ്ജലി രണ്ടാം വിവാഹം കഴിക്കുകയും ഒരു കുഞ്ഞുകൂടി ഇരുവർക്കും ജനിക്കുകയും ചെയ്തു. ഇപ്പോൾ സന്തോഷകരമായ ദാമ്പത്യം തുടരുന്ന നടിക്കൊപ്പമാണ് മൂത്ത മകളും കഴിയുന്നത്. എന്നാൽ ആഴ്ചകൾക്ക് മുമ്പാണ് നടിയുടെ മുൻ ഭർത്താവ് Aneesh Upasana താനൊരു പുതിയ ജീവിതത്തിലേക്ക് കടക്കുകയാണെന്ന സന്തോഷം പങ്കുവച്ചത്. സീരിയൽ, വെബ് സീരീസുകളിലൂടെ ശ്രദ്ധ നേടിയ തുഷാരയെയാണ് അനീഷ് വിവാഹം കഴിക്കുവാൻ പോകുന്നത്. ഏതാനും വർഷങ്ങൾക്കിടെ മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് പരിചിതയായ നടിയാണ് തുഷാര. നിരവധി സീരിയലുകളിൽ വ്യത്യസ്തമായ വേഷങ്ങൾ അവതരിപ്പിച്ച് തുഷാര ശ്രദ്ധ നേടിയിരുന്നു. ഇപ്പോഴിതാ വിവാഹശേഷം തുഷാരയ്ക്കൊപ്പം സന്തോഷകരമായി താമസിക്കുവാൻ കൊച്ചിയിൽ ഒരു പുത്തൻ ഫ്ളാറ്റ് സ്വന്തമാക്കിയിരിക്കുകയാണ് Aneesh Upasana. രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വലുപ്പത്തിൽ വരുന്ന വലിയ ഫ്ളാറ്റാണ് അനീഷ് വാങ്ങിയിരിക്കുന്നത്. ഇന്റീരിയർ അടക്കം എല്ലാ പണിയും കഴിഞ്ഞാണ് അനീഷിനും തുഷാരയ്ക്കും ഈ ഫ്ളാറ്റ് സമ്മാനിച്ചിരിക്കുന്നത്. ഗ്രീൻ വൈറ്റ് തീമിൽ ഒരുക്കിയിരിക്കുന്ന ഫ്ളാറ്റ് അതിമനോഹരമായാണ് അലങ്കരിച്ചിരിക്കുന്നത്. ഫർണിച്ചറുകളെല്ലാം തന്നെ ഈ ഒരു കളർ പാറ്റേണിലാണ് ഒരുക്കിയിട്ടുള്ളതും. സഖിയോടൊപ്പം എന്ന ക്യാപ്ഷനോട് കൂടിയാണ് Aneesh Upasana തന്റെ പങ്കാളിയുടെ ചിത്രങ്ങൾ പങ്കുവച്ച് പുതിയ ജീവിതത്തിലേക്ക് കടക്കുകയാണെന്ന വിശേഷം അറിയിച്ചത്. തുടർന്ന് നിരവധി ആരാധകരാണ് ഇരുവർക്കും ആശംസകളുമായി എത്തിയതും. അനീഷിന്റെ ആദ്യ വിവാഹം നടി അഞ്ജലി നായരുമായിട്ടായിരുന്നു. ഒൻപത് വർഷങ്ങൾക്ക് മുമ്പാണ് ഇരുവരും വേർപിരിഞ്ഞത്. സൂര്യ നായകനായ റെട്രോയിൽ അഭിനയിച്ച് സുപരിചിതയായി മാറിയ ബാലതാരം Avani Aneesh ഉപാസനയുടെയും അഞ്ജലിയുടെയും മകളാണ്. സ്റ്റിൽ ഫോട്ടോഗ്രാഫറായി കരിയർ ആരംഭിച്ച അനീഷ് പിന്നീട് സിനിമാ സംവിധാന രംഗത്തേക്ക് കടക്കുകയായിരുന്നു. Seconds, popcorn, matinee, Janaki Jaane എന്നിവയാണ് അനീഷ് സംവിധാനം ചെയ്ത ചിത്രങ്ങൾ. മോഹൻലാലിന് ഏറെ പ്രിയപ്പെട്ട Photographer എന്ന രീതിയിലും Aneesh Upasana ശ്രദ്ധ നേടിയിരുന്നു. താരത്തിന്റെ മിക്ക ഫോട്ടോഷൂട്ടുകളും ചെയ്യുന്നത് അനീഷാണ്. മകളെ കണ്ടിട്ട് രണ്ടു വർഷമായെന്നും മകളോട് സംസാരിക്കാനുള്ള അവസരം വളരെ വിരളമായിട്ടേ കിട്ടാറുള്ളൂവെന്നും അനീഷ് മുമ്പ് പറഞ്ഞിരുന്നു. പിറന്നാളിന് മാത്രമേ മകളെ വിളിക്കാറുള്ളൂ. മകൾ ഫോണൊന്നും എടുക്കാറില്ല. ഏപ്രിൽ പത്തിനാണ് പിറന്നാൾ. അവർ കുടുംബമായി കഴിയുന്നതുകൊണ്ട് ബുദ്ധിമുട്ടിക്കാൻ പോകാറില്ല. എവിടെയായാലും മകൾ സന്തോഷമായി കഴിയണമെന്ന് മാത്രമാണ് ആഗ്രഹം. മകൾ ഒപ്പമില്ലെന്ന വിഷമമുണ്ടെങ്കിലും അവളുടെ സന്തോഷമാണ് വലുത് എന്ന് അനീഷ് ഒരു അഭിമുഖത്തിൽ കുറച്ചു കാലങ്ങൾക്ക് മുമ്പ് പറഞ്ഞിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.